ടോമി എബ്രഹാം കോട്ടയത്തെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വക്കീലാണ്. വക്കീൽ വെറും വക്കീലല്ല, ഞാൻ പറഞ്ഞു വളരെയേറെ പേരും പ്രശസ്തിയുമുള്ള ഒരു വക്കീലാണ്. ടോമി എബ്രഹാമിൻ്റെ കഴിവുകൾ അംഗീകരിക്കപ്പെട്ടതാണ്. വളരെ വിപുലമായ രീതിയിൽ വലിയ ഓഫീസൊക്കെ ആയിട്ടാണ് ടോമി എബ്രഹാം തൻ്റെ വക്കീൽ ജീവിതം മുന്നോട്ട് പോകുന്നത്. ജൂനിയേഴ്സായിട്ടുള്ള ധാരാളം വക്കീലുണ്ട്. ടോമി എബ്രഹാമിൻ്റെ ഭാര്യ ടെസി എബ്രഹാമും ഒരു വക്കീൽ തന്നെയാണ്. ഒരു ദിവസം വൈകുന്നേരം ഒരു നാല് മണിയോട് കൂടിയിട്ട് ടോമി എബ്രഹാമിൻ്റെ വക്കീൽ ഓഫീസിലേക്ക് ഒരു വെളുത്ത് മെലിഞ്ഞ അറുപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരാൾ കയറി ചെന്നു. സ്വാഭാവികമായിട്ടും ഒരു വക്കീൽ ഓഫീസിലേക്ക് ഒരു കക്ഷി കയറി ചെല്ലുമ്പോൾ നമുക്കറിയാം അതെന്തിനാണ് എന്നുള്ള കാര്യം. അത് കേസിനാസ്പദമായിട്ടുള്ള എന്തോ ഒരു കാര്യം സംസാരിക്കാനാണ് എന്നുള്ളത് പറയാതെ ഏവർക്കും അറിയാവുന്നതാണ്. ടോമി എബ്രഹാമിൻ്റെ ഓഫീസിലേക്ക് ചെന്നപ്പോൾ അവിടെ മറ്റുള്ള ജൂനിയർ വക്കീലുകളൊക്കെ ഉണ്ട്. കൗണ്ടറിലേക്ക് ചെന്നപ്പോഴേക്കും ചോദിച്ചു, എന്താണ് കേസിൻ്റെ ഏത് എന്ത് ആണ് കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, എനിക്ക് ടോമി എബ്രഹാമിനെയാണ് കാണേണ്ടത്, അദ്ദേഹത്തുമായിട്ടാണ് സംസാരിക്കേണ്ടത്. അല്ല, ഞങ്ങളോട് പറഞ്ഞോളൂ, അതിനുശേഷം നമുക്ക്, അല്ല എനിക്കതിൻ്റെ അതല്ല ചെയ്യേണ്ടത്, എനിക്ക് ടോമി എബ്രഹാമിനെ തന്നെയാണ് കാണുകയും സംസാരിക്കുകയും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ടുള്ള ആളുകൾ അകത്ത് ചെന്ന് ഓഫീസിൽ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, സാറിനെ കാണാൻ ആൾ വന്നിരിക്കുന്നു, ഞങ്ങളോടൊന്നും പറയുന്നില്ല, അങ്ങയോട് ഡയറക്റ്റായിട്ട് സംസാരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അയാളെ കടത്തി വിടുക എന്ന് പറഞ്ഞു. ടോമി എബ്രഹാം വളരെ പ്രൗഢനായിട്ടുള്ള, വളരെ ഗാംഭീര്യമുള്ള, വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു വക്കീലാണെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റേതനുസരിച്ചുള്ള നല്ല വ്യക്തിപ്രഭാവമുള്ളയാളാണ് ഈ ടോമി എബ്രഹാം എന്ന് പറഞ്ഞ ഈ വക്കീൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഈ ഈ മെലിഞ്ഞ് വെളുത്ത് മെലിഞ്ഞ അല്പം അറുപതിനോടടുത്ത് പ്രായമുള്ളയാൾ, ടോമി എബ്രഹാമിനും ഏകദേശം അത്രയും തന്നെ പ്രായമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ തന്നെ സമപ്രായക്കാരനാണ് എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ടോമി പറഞ്ഞു, ഓക്കെ, എന്താണ് വന്നത്, എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിക്കുമല്ലോ ഒരു കക്ഷിയോട് ചോദിക്കുന്നതിന് കാര്യങ്ങൾ എന്താണ്, കേസിനാസ്പദമായ സംഭവം പറയൂ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് ജോസഫ് മാത്യു എന്നാണ്, ഞാൻ kottayam ജില്ലയിലെ ഒരു വളരെ പ്രശസ്തമായ സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഇപ്പോൾ ഹെഡ് മാസ്റ്ററായിട്ട് ആ സ്കൂളിൽ നിന്നും ഞാൻ റിട്ടയറായി. അപ്പോൾ പറഞ്ഞു, സാറിൻ്റെ എന്താണ് സാറിൻ്റെ പ്രശ്നം? കേസിനാസ്പദമായ സംഭവത്തിലേക്ക് ഒരു സാറ് kottayam ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു സ്കൂളിലെ അധ്യാപകനായിരുന്നു, അവിടുന്ന് സാറ് പിന്നെ പ്രൊമോഷനായി എച്ച് എം ആയി എന്ന് മനസ്സിലായി, സാറ് റിട്ടയറായി എന്നും മനസ്സിലായി. എന്താണ് സാറിൻ്റെ പ്രശ്നം, എന്താണ് എന്താണ് കേസിനാസ്പദമായ സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ പേര് റബേക്ക സൂസൻ ജോസഫ് എന്നാണ്. ഈ റബേക്ക സൂസൻ ജോസഫ് എന്ന് പറഞ്ഞ എൻ്റെ ഭാര്യ കഴിഞ്ഞ മുപ്പത്തി ഒന്ന് വർഷമായിട്ട് താങ്കളെ പ്രണയിക്കുകയാണ്. ഇത് പറഞ്ഞപ്പോഴേക്കും ഒരു വക്കീൽ ഓഫീസിൽ ചെന്നിട്ട് ഒരു വക്കീലിനോട് ഒരാൾ പറയുകയാണ്, കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായിട്ട് അയാളുടെ ഭാര്യ ഈ പറയുന്ന വക്കീലിനെ പ്രണയിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വക്കീലിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ശ്രോതാക്കൾക്ക് മനസ്സിലാകും എന്ന് വിശ്വസിക്കുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു വേറിട്ട സത്യാന്വേഷണത്തിൻ്റെ കഥയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ, നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ ടോമി സാറിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ആ ആൾ പറയുകയാണ്, ജോസഫ് മാത്യു എന്ന് പറഞ്ഞ് ആൾ പറയുകയാണ്, എൻ്റെ ഭാര്യയായ റെബേക്ക സുസൻ ജോസഫ് എന്ന് പറഞ്ഞ സ്ത്രീയെ കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി താങ്കളെ പ്രണയിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, ഇതാണോ താങ്കളുടെ പ്രശ്നം, ഈ കേസ് പറയാനാണോ താങ്കൾ വന്നിരിക്കുന്നത് എന്ന് നമ്മളുടെ ടോമി എബ്രഹാം എന്ന് പറഞ്ഞ വക്കീൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും. കാരണം ഇത് താങ്കൾ വിചാരിക്കുന്നത് പോലെ വളരെ ലഘുവായിട്ടുള്ള ഒരു കാര്യമല്ല. ഒരു വക്കീൽ ഓഫീസിൽ കയറി ചെന്നിട്ട് ഒരാൾ പറയുകയാണ് എൻ്റെ ഭാര്യ താങ്കളെ മുപ്പത്തൊന്ന് വർഷമായിട്ട് പ്രണയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു കേസല്ലല്ലോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, താങ്കൾ പഠിച്ച കോളേജിൽ തന്നെയാണ് റബേക്ക സൂസനും പഠിച്ചത്, താങ്കളുടെ ജൂനിയറായിട്ട് പഠിച്ചതാണ്. ഒരുപക്ഷെ താങ്കൾക്ക് വീട്ടുപേരും മറ്റു പല കാര്യങ്ങളുമൊക്കെ പറയുമ്പോഴേക്കും താങ്കൾക്കത് മനസ്സിലായി ഇരിക്കും. ഒരുപക്ഷെ താങ്കൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ഞാൻ താങ്കൾ റബേക്ക സൂസൻ്റെ ഒരു പഴയ ഫോട്ടോഗ്രാഫ് താങ്കളെ കാണിക്കാം. ഒരുപക്ഷെ ആ ഫോട്ടോഗ്രാഫ് കാണുമ്പോൾ താങ്കൾക്ക് ഈ റബേക്ക സൂസൻ ജോസഫിനെ താങ്കൾക്ക് ഓർമ്മ വരുമായിരിക്കും എന്ന് പറഞ്ഞ് അയാൾ കയ്യിൽ കൊണ്ടുവന്ന ആ ഒരു ഫയലിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തു. പഴയ ഒരു ഫോട്ടോയാണ്, അതായത് മുപ്പത്ത് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഫോട്ടോയാണ്. അദ്ദേഹം റബേക്ക സൂസനെ വിവാഹം കഴിച്ചിട്ട് മുപ്പത് വർഷമായി. ആ ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോഴേക്കും നമ്മുടെ അഡ്വക്കേറ്റ് ടോമി എബ്രഹാമിന് ഓ റബേക്ക എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ പറയുകയുണ്ടായി. അദ്ദേഹം റബേക്കയെ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന് എന്ത് പറയണമെന്നറിയില്ല, എന്താണ് ചോദിക്കേണ്ടതെന്നറിയില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് ഇങ്ങനെയുള്ള പരിസ്ഥിതിയിൽ ആരാണെങ്കിലും എത്തുമല്ലോ. അതായത് സ്വന്തം ഭർത്താവ് വന്നിട്ട്, ഒരു സ്ത്രീയുടെ ഭർത്താവ് വന്നിട്ട് പറയുകയാണ്, ഒരു അന്യ മനുഷ്യനോട് പറയുകയാണ്, എൻ്റെ ഭാര്യ കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായിട്ട് താങ്കളെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അവസ്ഥയാണല്ലേ, ശരിയല്ലേ? അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ജോസഫ് മാത്യു പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് എന്നോട് എൻ്റെ ആദ്യ രാത്രിയിൽ തന്നെ റബേക്ക എന്നോട് പറഞ്ഞിരുന്നു, സംസാരത്തിൽ പറഞ്ഞു, എനിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു, എനിക്കൊരു പ്രണയമുണ്ട്, ഞാനൊരാളെ അഗാധമായിട്ട് പ്രണയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സൂസനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അത്രമാത്രം അഗാധമായ പ്രണയമുണ്ടായിട്ട് നിങ്ങൾ അവരെ വിവാഹം കഴിക്കാതെ എന്നെ വിവാഹം കഴിക്കുന്നത്? ഒരാളെ പ്രണയിച്ചുകൊണ്ട് മറ്റൊരാളെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക എന്ന് ഞാൻ തമാശക്കാണെങ്കിലും ഞാൻ ചോദിച്ചു.
അപ്പോൾ റബേക്ക സൂസൻ എന്നോട് പറഞ്ഞു, ഞാൻ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് ഞാൻ അയാളെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് അയാളോട് പ്രണയമാണ്, അഗാധമായ പ്രണയമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് പ്രണയിച്ചത് അയാളെയാണ്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറ്റൊരാളെ അങ്ങനെ പ്രണയിക്കാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. ഞാൻ അത്രമാത്രം അത്ര വളരെയേറെ ഗാഢമായിട്ട് ഞാൻ അയാളെ പ്രണയിക്കുന്നുണ്ട് എന്ന് ആദ്യ രാത്രിയിൽ തന്നെ എന്നോട് റബേക്ക പറഞ്ഞപ്പോൾ ഞാനത് വളരെ വളരെ സില്ലിയായിട്ട് എടുത്തിട്ട് ചിരിച്ച് തള്ളുകയാണ്. ഞാൻ അന്നും ഞാനൊരു അധ്യാപകനാണ്. അപ്പോൾ റബേക്കയോട് ഞാൻ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് വീട്ടിൽ സംസാരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആകെപ്പാടെ എൻ്റെ അമ്മച്ചിയോട് പറഞ്ഞിരുന്നു, അമ്മച്ചി എനിക്കൊരു ഒരാളെ എനിക്കൊരിഷ്ടമാണ്, അയാൾക്ക്. അപ്പോൾ ചോദിച്ചു എന്ത് ചെയ്യുകയാണ്, ഇന്നപോലെ പുള്ളി അഡ്വക്കേറ്റ് ഒക്കെ ആകാനുള്ള പരീക്ഷയൊക്കെ കഴിഞ്ഞ് പാസ്സായി ഇരിക്കുകയാണ്, ഇപ്പോൾ വലുതായിട്ട് വേറെ പ്രാക്ടീസൊന്നും തുടങ്ങിയിട്ടില്ല, കുഴപ്പമില്ലാത്ത ഫാമിലിയൊക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ, നീ ഒന്ന് പോടി പെങ്കൊച്ചേ, അതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്, ചെറിയ പ്രേമമൊക്കെ എല്ലാവർക്കും കോളേജ് കാര്യത്തിലാണ്, നീ അതൊന്നും കാര്യമാക്കണ്ടി എന്നാണ് എൻ്റെ അമ്മച്ചി പറഞ്ഞത്. അതല്ലാതെ ഞാൻ ഈ വിഷയം ഞാൻ ആരോടും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് തന്നെയുമല്ല, എനിക്ക് വിവാഹാലോചന രണ്ട് മൂന്ന് വിവാഹാലോചന വന്നപ്പോഴേക്കും ഞാനത് വല്ല എനിക്കിപ്പോൾ വിവാഹം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വിവാഹം മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അപ്പച്ചൻ അതൊന്നും കാര്യമാക്കാതെ വലിയ ആദ്യം കുറച്ച് ഓക്കെ കുഴപ്പമില്ല, എന്നാൽ നല്ല ആലോചന വരട്ടെ എന്ന് പറഞ്ഞ് താങ്കളുടെ ആലോചന വന്നപ്പോൾ താങ്കളുടെ അധ്യാപകനാണ്, പേരുകേട്ട ഫാമിലിയാണ്, എല്ലാം കൊണ്ടും അപ്പച്ചനും വീട്ടുകാർക്കും എല്ലാം തൃപ്തമായതുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായത്തിന് എനിക്ക് വലിയ എൻ്റെ അഭിപ്രായത്തിനൊന്നും വില വലിയ വിലയുണ്ടായിരുന്നില്ല. ഞാൻ പഠനം കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ തന്നെ വക്കീൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോയെങ്കിൽ വക്കീലാകാനായിട്ട് പോയെങ്കിലും എൻ്റെ വക്കീൽ ജീവിതത്തിൻ്റെ ആ ഭാഗത്തേക്ക് എനിക്ക് കടന്നു ചെല്ലുവാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അവസാന വർഷമായപ്പോഴേക്കും എൻ്റെ വിവാഹമായി. പിന്നീട് എനിക്ക് എൻ്റെ ഒരു വർഷം എനിക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് സനതെടുക്കുവാനായിട്ടും ഒരു അഡ്വക്കേറ്റ് ആകാനായിട്ടൊന്നും എനിക്ക് സാധിച്ചില്ല. അങ്ങനെയാണ് എനിക്ക് ഈ വിവാഹത്തിലേക്ക് വരികയും വിവാഹം കഴിക്കേണ്ടി വന്നതുമെന്നൊക്കെ അന്ന് ആദ്യ രാത്രിയിൽ തന്നെ ഫസ്റ്റ് ഡേ തന്നെ റബേക്ക എന്നോട് പറഞ്ഞപ്പോൾ ഞാനതിനെ ഒരു അധ്യാപകനെ കുറച്ചുകൂടെയൊക്കെ മറ്റുള്ളവരെ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ ബ്രോഡ് മൈൻഡഡായിട്ട് കാര്യങ്ങളെ കാണുന്നയാളാണ്. അതൊക്കെ മറന്നു കളഞ്ഞില്ല. അതൊക്കെ ഒരാൾക്ക് നമുക്കൊരു സ്നേഹമുണ്ടായി, പ്രണയമുണ്ടായിരുന്നു, അത് അയാളോട് പറഞ്ഞിട്ടുമില്ല, അയാൾക്ക് അറിയത്തുമില്ല, അതൊക്കെ സ്വാഭാവികമാണ് എന്ന് കരുതിയിട്ട് ആ ദിവസം തന്നെ ഞാനത് മറന്നു പോവുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുന്നു, ജോലി ചെയ്യുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ടായി. പക്ഷേ ഈ കുട്ടികളുണ്ടാകുവാൻ പ്രണയിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് വരെ ഈ മുപ്പത് വർഷക്കാലമായി നാളിതുവരെ റബേക്ക സൂസൻ ജോസഫ് എന്ന് പറഞ്ഞ ഭാര്യ എന്നെ പ്രണയിക്കുകയോ എന്നെ സ്നേഹിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായി. ശാരീരിക ബന്ധത്തിന് പ്രണയവും സ്നേഹവും ഒന്നും വേണ്ടല്ലോ. അങ്ങനെ കുട്ടികളുണ്ടായി. രണ്ട് പെൺകുട്ടികളാണ് എനിക്കുണ്ടായത്. രണ്ട് പെൺകുട്ടികൾ വിവാഹം കഴിച്ചയച്ചു. അവർ വളരെ മാന്യമായിട്ടാണ് അവരെ വിവാഹം കഴിച്ചയച്ചത്. അവർ വളരെ സുഖമായി സ്വസ്ഥമായി കഴിയുന്നു. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ ഈ പോകുന്ന ഈ അവസരത്തിൽ ഞങ്ങൾക്ക് എൻ്റെ പെൺമക്കളെ വിവാഹം കഴിച്ചയക്കുന്ന സമയം വരെ റബേക്ക സൂസൻ എന്ന് പറഞ്ഞ സ്ത്രീ എൻ്റെ കൂടെ ഒരു ഭാര്യയുടെ കുപ്പായം അണിഞ്ഞുകൊണ്ട് അങ്ങനെ അഭിനയിച്ച് എന്നെ ഒരിക്കൽ പോലും ഉള്ളറിഞ്ഞ് സ്നേഹിക്കുകയോ എന്നെ ഒരിക്കൽ പോലും പോലും ഉള്ളറിഞ്ഞ് പ്രണയിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വളരെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഒരു അധ്യാപകൻ്റേതായ ധിഷണ ആ ഒരു നൈപുണ്യം കൊണ്ടും അല്ലെങ്കിൽ മറ്റു ചില കാഴ്ചപ്പാടുകൾ കൊണ്ടുമൊക്കെ ഞാനത് മനസ്സിലാക്കി എടുത്തപ്പോഴേക്കും വളരെയേറെ വൈകിപ്പോയിരുന്നു. ജീവിതത്തിൽ എനിക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, എനിക്ക് സ്കൂളിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തരുന്നു, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നു, വീട്ടുകാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് നോക്കുന്നു. ഒരു സാധാരണ വീട്ടമ്മയായിട്ട് വളരെ സൈലൻ്റായിട്ട് അധികം ചിരിക്കുകയോ അധികം സംസാരിക്കുകയോ അധികം ആ ഒരു സൈലൻ്റായിട്ടുള്ള പ്രതി ഒരു ഒരു പ്രകൃതമാണ് റബേക്കയ്ക്കുള്ളത്. താങ്കൾക്കറിയാമായിരിക്കും, താങ്കളുടെ കൂടെ പഠിച്ചയാളാണ്. ആ കാലഘട്ടത്തിൽ റബേക്ക എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ല. കോളേജ് പഠനകാലത്തും നിങ്ങളുടെ പിന്നെ എൽ എൽ ബി പഠനകാലത്തുമൊക്കെ എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ റബേക്ക വളരെയേറെ സൈലൻ്റാണ്. അങ്ങനെ മുന്നോട്ട് പോയപ്പോഴേക്കും കുട്ടികളുടെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം യാദൃശ്ചികമായ ചില കാര്യങ്ങൾ, ഒരാളുടെ ഡയറി കുറിപ്പുകളോ അയാളുടെ എഴുത്തുകുത്തുകളോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തിപരമായിട്ടുള്ള ചെറിയ കുത്തിക്കുറിച്ച് വയ്ക്കുന്ന സംഗതികളൊക്കെ നമ്മൾ നോക്കാൻ പാടില്ലാത്തതാണെങ്കിലും ചില സമയത്ത് നമുക്കത് നോക്കേണ്ടതായിട്ട് വരും. നമ്മളിലേക്ക് ദൈവം അത് നമ്മളിലേക്ക് എത്തിച്ചു തന്നപ്പോഴാണ് ഞാൻ ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കിയത്. ഇപ്പോഴും ഈ ഈ പ്രായത്തിലും ഈ റബേക്കയ്ക്ക് താങ്കൾ എന്നേക്കാൾ ഒരു നാലഞ്ച് വയസ്സിന് ഇളയതാണ് റബേക്ക. എന്നിട്ടും കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായിട്ട് റബേക്ക താങ്കളെ മാത്രം പ്രണയിക്കുകയാണ്. താങ്കളാണ് റബേക്കയുടെ സ്വപ്നത്തിൽ, റബേക്കയുടെ എല്ലാ കാര്യങ്ങളിലും ഇപ്പോഴും അത്രമാത്രം അഗാധമായ ഒരു പ്രണയം എൻ്റെ ഭാര്യ താങ്കളോട് സൂക്ഷിക്കുകയാണ്. അത് ഈ വൈകിയ വേളയിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു റിട്ടയേർഡ് ഹെഡ് മാസ്റ്ററാണ്. ഈ വൈകിയ വേളയിൽ ഞാനിത് താങ്കളോട് വന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഞാനൊരു ഹ്യൂമൻ, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായതുകൊണ്ട് എനിക്ക് എൻ്റെ കൂടെ കഴിഞ്ഞ ഈ മുപ്പത് വർഷം എൻ്റെ കൂടെ കഴിഞ്ഞ എൻ്റെ സ്ത്രീയുടെ ഹൃദയവികാരങ്ങൾ ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് മറ്റാര് മനസ്സിലാക്കുവാനാണ്? അതുകൊണ്ടാണ് ഞാനിത് താങ്കളോട് വന്ന് പറയുവാനായിട്ട് ധൈര്യം കാണിക്കാൻ ഞാൻ കുറേയേറെ ആലോചിച്ചു. ആദ്യം കരുതി ഇത് പോട്ടെ എന്ന്. പക്ഷേ പിന്നീട് ഈ പ്രായം ചെല്ലുന്നത് കൂടെ നമുക്കൊക്കെ ജീവിതത്തിൽ ഒരേ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. ഈ ജീവിത സമയത്ത് നമ്മൾ മരണപ്പെടുന്നതിന് മുൻപ്, റബേക്ക മരണപ്പെടുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ താങ്കൾ മരണപ്പെടുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഞാൻ മരണപ്പെടുന്നതിന് മുമ്പ് ഞാൻ അറിഞ്ഞ ഈ സത്യം താങ്കളെ അറിയിക്കേണ്ടത് എൻ്റെ എക്സ്ക്യൂസ് മീ ധാർമ്മിക ഉത്തരവാദിത്തമാണ് എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ താങ്കളോട് ഈ വിവരം അറിയിക്കുവാനായിട്ട് വന്നത്. താങ്കൾ തീർച്ചയായിട്ടും എൻ്റെ വീട്ടിലേക്ക് വരണം, റബേക്കയെ കാണണം, റബേക്കയെ താങ്കൾ സ്വീകരിക്കണം. എനിക്കറിയാം ഇത്രയും വർഷമായ താങ്കൾക്കും ഏകദേശം അറുപത് വയസ്സിനോടടുത്ത് പ്രായമുണ്ട്. എൻ്റെ പ്രായമാണ് താങ്കൾക്കും. താങ്കൾക്ക് ഭാര്യ ഉണ്ടായിരിക്കാം, കുട്ടികളുണ്ടായിരിക്കാം, അവർ താങ്കളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, അവരുമായിട്ട് താങ്കൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ വളരെയേറെ നന്നായിട്ടായിരിക്കാം മുന്നോട്ട് പോകുന്നത്. പക്ഷേ താങ്കളെ മാത്രം കഴിഞ്ഞ മുപ്പത്തി ഒന്ന് വർഷമായിട്ട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യജീവി ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരെ താങ്കൾ അവരെ പ്രണയിക്കുന്നുണ്ടോ പ്രണയിക്കുന്നില്ലയോ എന്നുള്ളതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം ആ പറയ ഈ പറയപ്പെടുന്ന റബേക്ക സൂസൻ എന്ന് പറഞ്ഞ വ്യക്തി കഴിഞ്ഞ മുപ്പത് വർഷമായി താങ്കളെ അഗാധമായിട്ട്, മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് അവരെങ്ങനെയാണോ താങ്കളെ പ്രണയിച്ചിരുന്നത് അതേ പ്രണയ അതേ രീതിയിൽ തന്നെയാണ് താങ്കളെ അവർ ഇപ്പോഴും പ്രണയിക്കുന്നത്. വിധിയുടെ ചില വിളയാട്ടം കൊണ്ട് അവർ എൻ്റെ ഭാര്യയായി മാറുകയും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി മാറുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ എനിക്ക് ഈ പ്രണയത്തെക്കുറിച്ച് അവരെന്നോട് ഈ പ്രണയത്തെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ തീക്ഷ്ണതയോ ഇത് ഇത്രമാത്രം ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ ഹൃദയവും കടന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് ആത്മാവിലേക്ക് ആ ആഴപ്പരപ്പിലേക്ക് ഇത്രമാത്രം ദീപ്തമായിട്ട് അങ്ങനെ പ്രോജ്വലിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഞാൻ അറിയാതെ പോയി. അതെൻ്റെ തെറ്റാണ്. അത് അറിഞ്ഞ നിമിഷത്തിൽ ഈ സമയത്ത് ഈ പ്രായത്തിൽ ഞാൻ താങ്കളോട് പറയുകയാണ്, ഇതാണ് എൻ്റെ വിലാസം. ഈ വിലാസത്തിൽ റബേക്ക ഉണ്ടാവും. താങ്കൾ തീർച്ചയായിട്ടും റബേക്കയെ വന്ന് കാണുകയും റബേക്കയോട് സംസാരിക്കുകയും റബേക്കയുടെ പ്രണയം തിരിച്ചറിയുകയും സാധിച്ചാൽ താങ്കൾ റബേക്കയെ ഒരു ദിവസത്തേക്കെങ്കിലും സ്വീകരിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ മെലിഞ്ഞ വെളുത്ത മെലിഞ്ഞ മനുഷ്യന് ആ വിലാസം അവിടെ വെച്ചിട്ട് അദ്ദേഹം ആ ടോമി എബ്രഹാമിൻ്റെ വക്കീൽ ഓഫീസിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇദ്ദേഹം ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് ഈ ടോമി എബ്രാഹാം എന്ന് പറഞ്ഞ വളരെ പ്രശസ്തനായിട്ടുള്ള ആ അഡ്വക്കേറ്റ് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ഇതിനുള്ള മറുപടി എന്താണ് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഞാൻ പറഞ്ഞു ടെസ്സി എബ്രഹാം ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ അഡ്വക്കേറ്റാണ്, അവരും അതേ ഓഫീസിൽ തന്നെ പ്രാക്ടീസ് അവർ ചെയ്യുന്നതാണ്. ആ ഓഫീസിൽ നിന്ന് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഇത് കൊള്ളാമല്ലോ, ഇത് വളരെ വേറിട്ട ഒരു കഥയാണല്ലോ, എനിക്ക് ഈ കഥ കേട്ടിട്ട് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, ആൾക്കാരോടൊക്കെ ഒന്ന് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് അറിയിക്കണം, പിള്ളേരോടൊക്കെ ഒന്ന് വിളിച്ചു പറയണം, നിങ്ങൾക്കിപ്പോഴും നിങ്ങളെ കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായിട്ട് ഒരാൾ പ്രണയിക്കുന്നുണ്ട്, എന്നേക്കാൾ കൂടുതലായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ എന്നുള്ള കാര്യം അത് നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങളുടെ കോളേജ് കാലഘട്ടം മുതലേ നിങ്ങളെ ഒരു പെൺകുട്ടി പ്രണയിച്ചിട്ട് ആ പെൺകുട്ടി ആ പ്രണയം നിങ്ങളോട് തുറന്നു പറയാതെ മറ്റൊരു സ്ത്രീ മറ്റൊരാളെ വിവാഹം കഴിക്കുകയും അതിൽ നിന്ന് കുട്ടികളുണ്ടാകുകയും എന്നിട്ടും ഇത്രയും വർഷങ്ങളായിട്ട് മുപ്പത് വർഷമായിട്ട് ആ പ്രണയം ആരോടും പറയാതെ ഇപ്പോൾ തൻ്റെ ആ തൻ്റെ ഭർത്താവ് സ്വയം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ഇപ്പോഴും ആ സ്ത്രീ അഗാധമായി നിങ്ങളെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് മനസ്സിലാക്കി യാതൊരു ഭാവ വ്യത്യാസവും ഇല്ലാതെ അവർക്ക് വേണ്ടി നിങ്ങളോട് വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ തന്നെയാണ് എനിക്കും ഇതെങ്ങനെയാണ് ഇതിനെ പ്രതികരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും നമുക്ക് റബേക്കനെ എനിക്കും കാണുവാൻ ആഗ്രഹമുണ്ട്. നിങ്ങളെ ഇത്രമാത്രം വളരെയേറെ ശക്തമായി പ്രണയിക്കുന്നയാളല്ലേ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങൾ കരുതും ഇതെങ്ങനെയാണ് ഈ റബേക്കയുടെ പ്രണയം, ടോമി എബ്രഹാമിൻ്റെ കാര്യം അല്ലെങ്കിൽ ജോസഫ് മാത്യുവിൻ്റെ കാര്യം ഇതൊക്കെ അറിഞ്ഞു എന്ന് ചോദിച്ചാൽ, ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ ചില കഥകൾ, ചില ജീവിതത്തിൻ്റെ ചിത്രങ്ങൾ നമുക്ക് എവിടെ നിന്നൊക്കെയോ വന്നു ചേരുകയാണ്. അവരിൽ നിന്ന് നമ്മളിലേക്ക് ഈ കഥ എത്തിച്ചേരുമ്പോൾ ചിലപ്പോൾ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് അവിശ്വസനീയമായി തോന്നാവുന്ന ചില കാര്യങ്ങളാണിതൊക്കെ. ഇതിൻ്റെ നിജസ്ഥിതി അറിയുവാനായിട്ട് ഞാൻ പോയത് ടോമി എബ്രഹാമിൻ്റെ അടുത്തേക്കല്ല, ഞാൻ പോയത് ജോസഫ് മാത്യു സാറിനെ കാണുവാനായിട്ടാണ് ഞാൻ പോയത്. ജോസഫ് മാത്യു സാറിനോട് ഞാൻ പോവുകയും ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ എല്ലാ നിജസ്ഥിതിയും ഞാൻ മനസ്സിലാക്കിയുണ്ടായി. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ എന്തുകൊണ്ടാണ് സാറിൻ്റെ മുപ്പത് വർഷക്കാലം സാറിനോടൊപ്പം ജീവിച്ച സാറിൻ്റെ കുട്ടികളുടെ അമ്മയുടെ മനസ്സിലെ ഈ കാര്യം പോയി അദ്ദേഹത്തോട് പറയുകയും ഈ വൈകിയ വേളയിൽ, കാരണം സാർ റിട്ടയറായി, ഭാര്യയ്ക്കും സാ പത്ത് പിന്നെ അമ്പത്തെട്ട് വയസ്സായി, ഇത്രയും പ്രായമുള്ള ആളുകളാണ്. എന്നിട്ട് സാറിന് യാതൊരുവിധ മാനസിക വിഷമമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫീലിങ്സ് ഒന്നും സാറിനില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ദീർഘമായിട്ട് അദ്ദേഹം ഒന്ന് നിശ്വസിച്ചു. കാരണം പറഞ്ഞു, നമ്മൾ ഇത് എൻ്റെ കാര്യം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ധാരാളം എത്രയോ കോടാനുകോടി ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നുണ്ട്. അവരെല്ലാവരും ഒരു ഒരാൾ മറ്റൊരാളെ അംഗീകരിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഒരിക്കൽ ഒരു ഒരു പക്ഷേ ഒരു ഭർത്താവ് ഭാര്യയുമായിട്ട് സെക്സ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവളെ ആലിംഗനം ചെയ്യുമ്പോൾ, അവളെ ഉമ്മ വയ്ക്കുമ്പോൾ, അവളെ പരിലാളിക്കുമ്പോൾ അയാളുടെ മനസ്സിലുള്ളത് ഒരുപക്ഷെ അയാളുടെ കാമുകിയോ അയാൾക്കിഷ്ടപ്പെട്ട മറ്റേതെങ്കിലും സ്ത്രീയോ ആയിരിക്കും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിൻ്റെ പരിലാളനങ്ങൾക്ക് വിധേയനാകും വിധേയയാകുമ്പോഴേക്ക് അയാളുടെ അയാളിൽ നിന്ന് ആ സുഖവും സംതൃപ്തിയും സന്തോഷവുമൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ അവരുടെ ഉപബോധ മനസ്സിൽ, ബോധ മനസ്സിലല്ല, അതിൻ്റെയും അപ്പുറമുള്ള മനസ്സിൽ ഒരുപക്ഷെ ആ അവിടെ അവർ സൂക്ഷിക്കുന്നത് തൻ്റെ കാമുകനോ അല്ലെങ്കിൽ തൻ്റെ സങ്കല്പത്തിലുള്ള ആളെയോ ആയിരിക്കാം. അതൊരിക്കലും ഒരു ജീവിതത്തിൻ്റെ മരണം വരെ ഒരിക്കലും അവർ മറ്റൊരാളോട് ഒരിക്കലും അവർ പറയുകയില്ല. ഞാനൊരു അധ്യാപകനായതുകൊണ്ട് ചില ഡയറി കുറിപ്പുകളിൽ നിന്നും ചില കാര്യങ്ങളിൽ നിന്നും എനിക്കിത് മനസ്സിലാക്കുകയും എൻ്റെ ഭാര്യയായ റബേക്ക സൂസൻ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് ഒരാളെ സ്നേഹിക്കുകയും ഇപ്പോഴും അയാളെ മാത്രം സ്നേഹിക്കുകയും ചെയ്യുന്നു. അവരുടെ മനസ്സിൽ അവരൊരു നല്ല സ്ത്രീയാണ്. അവർക്ക് ആ പ്രണയത്തിന്, ഞാൻ അവരുടെ ഭർത്താവാണ്, അവരുടെ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. പക്ഷേ അത് അങ്ങനെയാണ് എന്ന് കരുതി ഒരിക്കലും ഞാൻ എനിക്ക് അവർക്കെന്നെ പ്രണയിക്കുവാനോ അവരുടെ മനസ്സിലുള്ള ആ പ്രണയ സങ്കല്പങ്ങളിലേക്കുള്ള ആളായിട്ട് എന്നെ മാറ്റിമറിച്ച് കൂട്ടിച്ചേർക്കുവാനോ അവർക്ക് സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഇതൊരു പാപമല്ലേ, പരപുരുഷനെ ഇത്രയും നാൾ പ്രണയിച്ചുകൊണ്ട് ഒരു ഭർത്താവ് മറ്റൊരു പുരുഷൻ്റെ കൂടെ ജീവിക്കുക ഒരു പാപമല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഇതൊരിക്കലും പാപമല്ല. ഇത് സംശുദ്ധമായ സ്നേഹവും സംശുദ്ധമായ പ്രണയവുമാണ്. കാരണം ശുദ്ധമായ പ്രേമവും ശുദ്ധമായ പ്രണയവും ശുദ്ധമായ ഇഷ്ടവുമൊക്കെ ഒരാൾക്ക് ജീവിതത്തിൽ ഒരാളോട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ വാല് പിടിച്ച് അല്ലെങ്കിൽ അതിനോട് കണക്റ്റായിട്ട് മറ്റ് പല ബന്ധങ്ങളും ഉണ്ടാകുന്നു. ചിലപ്പോൾ പഴയതൊക്കെ മറന്നു പോകാം, അതിനേക്കാൾ ദീപ്തമായിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ വളരെയേറെ പ്രക്ഷോഭിതമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാമെങ്കിലും എപ്പോഴും നമ്മൾക്ക് പ്രാതിനിധ്യമുള്ളത് എപ്പോഴും നമ്മളുടെ ആദ്യ പ്രണയം തന്നെയാണ്. ഇവിടെ ഒരു രണ്ടാമത്തെ പ്രണയം റബേക്കയ്ക്ക് ഉണ്ടായിരുന്നില്ല. റബേക്കയ്ക്ക് ഒരു പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇതുമായിട്ട് അനുബന്ധമായുള്ള സംഗതികൾ ടോമി എബ്രഹാം സാറ് തൻ്റെ ആൺമക്കളോടും തൻ്റെ മരുമക്കളോടും തൻ്റെ ഭാര്യയോടും പറഞ്ഞു, ഞാനൊരു വലിയ വിഷമവൃത്തത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, ഒരു ചക്രവ്യൂഹത്തിലാണ് ഞാൻ. എന്നെ കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായിട്ട് ഒരു സ്ത്രീ പ്രണയിക്കുന്നുണ്ട്. അവരെന്നെ മാത്രമാണ് പ്രണയിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അപ്പുറത്തെ കേസ്, അവർ വിവാഹിതയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അവരുടെ ഭർത്താവ് ഈ പ്രണയം തിരിച്ചറിയുകയും അവരിത്രയും നാളുകളായിട്ട് അയാളുടെ കൂടെ കഴിഞ്ഞിട്ടും അവർ പ്രണയിക്കുന്നത് ഇപ്പോൾ എന്നെ മാത്രമാണെന്ന് പറഞ്ഞപ്പോൾ ഈ ടോമി എബ്രഹാം സാറിൻ്റെ മക്കളും മരുമക്കളുമൊക്കെ അപ്പനെ അപ്രിഷിയേറ്റ് ചെയ്യുകയും അപ്പനെ ആലിംഗനം ചെയ്യുകയും കൺഗ്രാജുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പനെ നോക്കിയേ, ഇതൊക്കെയാണപ്പാ പ്രണയം, ഇതൊക്കെയാണപ്പാ സ്നേഹം എന്ന് പറഞ്ഞപ്പോൾ ടോമി എബ്രഹാമിൻ്റെ ഭാര്യയായിട്ടുള്ള ടെസ്സി എബ്രഹാം പറയുകയാണ്, ശരിക്കും ആ സ്ത്രീയാണ് ശരിക്കും എന്താ പറയുക ഒരു പ്രണയിനി. കാരണം ഞാൻ നിങ്ങളുമായിട്ട് ഇത്രയും വർഷമായിട്ട് പത്തിരുപത്തൊമ്പത് വർഷമോ മുപ്പത് വർഷമായിട്ട് നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും ഞാൻ അവർ പ്രണയിക്കുന്നത് പോലെ അവർ സ്നേഹിക്കുന്ന പോലെ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളോട് ആത്മാർത്ഥതയുണ്ട്, നിങ്ങളോട് ഇഷ്ടമുണ്ട്, നിങ്ങളോടുള്ള പ്രതിബദ്ധതയും മറ്റുള്ള സംഗതികളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊരു സംഗതി എൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളൊരാളെ എന്നെ വിട്ട് മറ്റൊരാളുടേക്ക് പോവുക എന്ന് പറഞ്ഞ് ഒരിക്കലും ചിന്തിക്കാൻ കൂടി കഴിയുകയില്ല. അതൊക്കെ സത്യമാണ്. പക്ഷേ നിങ്ങളെ ഒരാൾ ഇത്രമാത്രം ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ സ്ത്രീയോട് തീർച്ചയായിട്ടും എനിക്ക് അസൂയയാണ് തോന്നുന്നത്. കാരണം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ഭാര്യയാണ്, എനിക്കും ചെറിയ ചില അല്ലറ ചില്ലറ നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്, എനിക്കും പ്രണയവും ചെറിയ ചെറിയ പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഞാൻ എനിക്ക് ഒരിക്കലും ഇത്രമാത്രം ആ ഒരു ഡീപ്പോട് കൂടി വർഷങ്ങളോളം എൻ്റെ മനസ്സിൽ നിങ്ങളെ വിവാഹം കഴിച്ചതിന് ശേഷം ഞാനതൊക്കെ എന്നേ മറന്നുപോയി, എനിക്കത് ഓർമ്മ പോലുമില്ല ഇപ്പോൾ. പക്ഷേ ഇതങ്ങനെയല്ല, ആ സ്ത്രീ നിങ്ങളെ മാത്രം പ്രണയിച്ച് ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോഴും നിങ്ങളെ മാത്രം പ്രണയിക്കുന്നു എന്ന് ആ സ്ത്രീയുടെ ഭർത്താവ് വന്ന് നിങ്ങളോട് പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും നമുക്ക് അവരെ പോയി കാണുകയായിരുന്നു. നമുക്കിതിനകത്ത് എന്താണ് ചെയ്യേണ്ടത്? അവരെ സ്വീകരിക്കാനൊന്നും ഒരിക്കലൊന്നും സാധിക്കത്തില്ല. അവരെ സ്വീകരിച്ചാൽ നിങ്ങളെ ഞാൻ ശരിയാക്കുമെന്ന് തമാശയ്ക്കാണെങ്കിലും ടോമി എബ്രഹാമിൻ്റെ ഭാര്യ ടോമി എബ്രഹാമിനോട് പറഞ്ഞപ്പോൾ സത്യത്തിൽ വക്കീലിത് വളരെയേറെ വിഷമ വൃത്തത്തിലേക്കാണ് എത്തിയത്. അതിനുശേഷം ഒരു ഒരല്പം പിന്നീട് നടന്ന കാര്യങ്ങൾ ഞാനൊന്ന് ചുരുക്കി പറയുകയാണ്. അതിനുശേഷം ഒരല്പം എന്താ പറയുക, ടോമി എബ്രഹാമിൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരികയുണ്ട്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും വ്യക്തിപരമായ ജീവിതത്തിലെ ചില മാറ്റങ്ങളൊക്കെ നമ്മൾ എത്രമാത്രം അല്ലെന്ന് ശ്രമിച്ചാലും അത്തരത്തിലേക്കായിത്തീരും. അദ്ദേഹം റബേക്ക ജോസഫിൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം ചെല്ലുകയാണുണ്ടായത്. റബേക്ക ജോസഫിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹം ഫോൺ വിളിച്ചിട്ട് ചെന്നപ്പോഴേക്കും റബേക്ക ജോസഫിൻ്റെ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ടോമി എബ്രഹാമിൻ്റെ വരവ് റബേക്ക ജോസഫിനോട് ൻ്റെ ഭർത്താവിനോട് പറഞ്ഞതനുസരിച്ച് അദ്ദേഹം അവിടെ ഇവർക്ക് സംസാരിക്കുവാനും സല്ലപിക്കുവാനും വളരെ കൂളായിട്ട് കാര്യങ്ങളൊക്കെ പിന്നെ എന്താ പറയുക സംസാരിച്ച് പോകട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കാം അദ്ദേഹം ആ വീട്ടിൽ നിന്ന് ആ സമയത്ത് മാറി വീട്ടിലൊക്കെ പൂക്കളൊക്കെ കൊണ്ടുവച്ച് വലിയ ബൊക്കയിലൊക്കെ വളരെ പിന്നെ എന്താ പനിനീർ പൂക്കളൊക്കെ വെച്ച് സുഗന്ധപൂരിതമായ അന്തരീക്ഷവും പ്രണയസുരഭിലമായ അന്തരീക്ഷവുമൊക്കെ ഉണ്ടാക്കി ഭാര്യയോട് ഒരു വാക്കുപോലും പറയാതെ ഞാൻ പുറത്തു പോകുന്നു എന്ന് പറഞ്ഞ് പോയിട്ട് ഇദ്ദേഹം കടന്നു വന്നപ്പോഴേക്കും റബേക്കയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ടോമി എബ്രഹാം എന്ന് പറഞ്ഞ ആളെ ഈ മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം കണ്ടപ്പോൾ മനസ്സിലാകില്ലായിരിക്കാം എന്നായിരുന്നു ടോമി എബ്രഹാം കരുതിയിരുന്നത്. പക്ഷേ വാതിൽ തുറന്നപ്പോൾ ടോമി എബ്രഹാമിനെ കണ്ട റബേക്ക ജോസഫിൻ്റെ ഒരു നിമിഷം അയാളെ നോക്കി നിന്നതിന് ശേഷം അകത്തേക്ക് ക്ഷണിക്കുക എന്ന് പോലും പറയാതെ റബേക്ക ജോസഫ് തൽക്ഷണം ഹൃദയാഘാതം വന്ന് മരിക്കുകയാണ് ഉണ്ടായത്. ഈ ഈ സംഭവത്തിൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്, ആരെയാണ് നന്മമരമായി കാണിക്കേണ്ടത്, ആരാണ് നല്ലത്, ആരാണ് ചീത്ത, ഇതിനകത്ത് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് എനിക്ക് പറയാനുള്ളത് എന്നുള്ളതൊന്നുമല്ല വിഷയം. പ്രണയം അനശ്വരമാണ്, അസുലഭമാണ്. അതിന് ഒരു തലം മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. മുപ്പത്തൊന്ന് വർഷക്കാലം ഒരു പുരുഷനെ മനസ്സിൽ കൊണ്ടു നടക്കുകയും ആ പുരുഷനോടുള്ള പ്രണയം അഗാധമായിട്ട് മനസ്സിൽ സൂക്ഷിക്കുകയും അതാരോടും പറയാതെ വിവാഹം കഴിച്ച് മറ്റാളോട് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എങ്കിലും അതിൻ്റെ ആ തീക്ഷ്ണത അതൊന്നും അദ്ദേഹത്തെ അറിയിക്കാതെ മുപ്പത്തൊന്ന് വർഷം ജീവിച്ച് രണ്ട് പെൺമക്കളുണ്ടായി. അവരെ വിവാഹം കഴിച്ചയച്ചു, അമ്മൂമ്മയായി. കാര്യങ്ങളൊക്കെ അങ്ങനെ പോയപ്പോഴും ഭർത്താവ് മനസ്സിലാക്കിയാണ് തൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ ഒരു പ്രണയമുണ്ടെന്നും ആ പ്രണയം വളരെയേറെ ഹൃദയത്തിൻ്റെ അങ്ങേ തലം വരെ ചെന്നതാണെന്നും പറഞ്ഞിട്ട് ഈ വിവരം ഭാര്യയുടെ ഭാര്യ പ്രണയിക്കുന്നയാളെ അറിയിക്കുകയും അദ്ദേഹം ഇത് ഇവരെ കാണാൻ വരികയും ചെയ്യുന്ന സമയത്ത് കതക് തുറന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ കണ്ട മാത്രമല്ല കണ്ണുകളിലേക്ക് നോക്കി ഒരു നിമിഷം നിന്ന സമയത്ത് എന്തായിരിക്കാം റബേക്ക സൂസൻ ജോസഫിൻ്റെ മനസ്സിലേക്ക് എത്തിയതൊന്നും എനിക്കറിയില്ല. അവരെ ഹൃദയസ്തംഭനം വന്ന് മരിക്കുകയാണ് ഉണ്ടായത് അന്ന് തന്നെ. ഇപ്പോൾ ടോമി ജോസഫ് ടോമി സാർ എബ്രഹാം സാർ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അദ്ദേഹം പ്രാക്ടീസ് നിർത്തി. അദ്ദേഹത്തിന് അതിനുശേഷം കുറച്ച് ജീവിതത്തിൽ ചില വേരിയേഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആ മേഖലകളിലേക്കൊന്നും കടക്കുന്നില്ല. ഇത് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം സത്യസന്ധമായ ഒരു കഥയാണ്. ഇത് എല്ലാ ആളുകളിലേക്കും ആളുകൾക്കൊന്നും അറിയില്ല. വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണ് അറിയാവുന്നത്. ഈ പറഞ്ഞ ടോമി എബ്രഹാം സാറും ജോസഫ് മാത്യു സാറും റബേക്ക സൂസൻ ജോസഫും ഒക്കെ kottayam ജില്ലയിലുള്ള അറിയപ്പെടുന്ന വ്യക്തികളായതുകൊണ്ട് അവരുടെ മറ്റുള്ള കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇത് ഞാൻ ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞു, പ്രണയത്തിന് ഒരു മുഖം മാത്രമേ ഉള്ളൂ, ഒരു തലം മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്, നിങ്ങൾ എന്താണ് ഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് എന്തൊക്കെയാണ് ഇതിനകത്തുനിന്ന് എന്താ പറയുക മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത് എന്നും എനിക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ ആരായുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് ഇതേപടി തന്നെ ജോസഫ് മാത്യു സാറിനോട് സാറിനെ എനിക്ക് എത്തിക്കണം. അദ്ദേഹം വളരെ ദുഃഖിതനും ഒരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു അല്പസ്വല്പം നേരത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭാര്യയുടെ മരണത്തോട് കൂടിയിട്ട് കുറച്ചുകൂടി അദ്ദേഹം ഡെസ്പായിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു ഒരു ദിവസമെങ്കിലും റബേക്ക സൂസൻ ജോസഫ് തൻ്റെ കാമുകനെ മനസ്സിലാക്കുകയും അയാളോട് അറ്റ്ലീസ്റ്റ് ഒന്ന് ഇരുന്ന് സംസാരിക്കുകയും ഒരു കപ്പ് കാപ്പി ഒരുമിച്ചിരുന്ന് പ്രണയത്തോടു കൂടിയിട്ട് ആ പ്രണയ നിമിഷങ്ങളോട് കൂടിയിട്ട് മനസ്സ് തുറന്ന് ആസ്വദിച്ച് കഴിക്കണമെന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം അദ്ദേഹത്തിന് സഫലമായില്ല. പുള്ളിക്കാരി മരിച്ചു പോവുകയും ചെയ്തു. എന്തായാലും ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ അധ്യായം ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും എഴുതി അറിയിക്കണം. കാരണം ഇത് വളരെ വിരളമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതാനുഭവമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.